ദളിത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു സ്ത്രീക്ക് നൽകേണ്ട ഒരു മര്യാദകളും നിയമം നിയമം പാലിക്കേണ്ട ആ കാര്യങ്ങളൊന്നും തന്നെ നടത്താതെ ഒരു സമ്പന്നയായ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണോ ഈ കാര്യങ്ങൾ ചെയ്തത്? ഞാൻ ഒരു ദളിത് സ്ത്രീയെ ഇത്രത്തോളം ചെറുതാക്കാൻ സമൂഹത്തിൽ ഈ വ്യവസ്ഥകളൊന്നും പാലിക്കാതെ ഇരുപത് മണിക്കൂർ അവരെ ക്രൂശിക്കുകയായിരുന്നു. അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഇത് മൂന്ന് പോലീസുകാരിൽ മാത്രമല്ല, ആ ആ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന തരം നീതി നമ്മൾ യു പിയിലും ബീഹാറിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ദളിത് വിഭാഗത്തിന് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം കുടിക്കാൻ പറയുന്ന പോലീസ് ഒരു വലിയ തുക, ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ കുറയാത്ത തുക അവർക്ക് നഷ്ടപരിഹാരം.
ഇപ്പോൾ ഈ രണ്ട് നീതി എന്നൊക്കെ പറയുമ്പോൾ ഈ വേടൻ്റെതും അതുപോലെ തന്നെ ഇപ്പം ബിന്ദുവിൻ്റെ കേസും പേരൂർക്കടത്തെ കേസും. വേടന് നീതി കിട്ടിയെന്ന് വേണം പറയാൻ. പക്ഷേ ബിന്ദുവിൻ്റെ കാര്യം അങ്ങനെയല്ല. ബിന്ദുവിന് എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല? പോലീസുകാർ വളരെ ക്രൂരമായി തന്നെയാണ് അവരടുത്ത് പെരുമാറിയത്. മാനസികമായിട്ട് അവരെ തളർത്തി കളഞ്ഞു. അതിലെന്താണ് പറയാനുള്ളത്?
ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദുവിൻ്റെ കേസ് എന്ന് പറയുന്നത് തീർത്തും ഒരു ദളിത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ഈ കേരളത്തിൽ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ദളിത് പീഡനമാണ് പേരൂർക്കട സ്റ്റേഷനിൽ ബിന്ദു എന്ന് പറയുന്ന ദളിത് വനിത അനുഭവിക്കേണ്ടി വന്നത്. നമുക്കറിയാം, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പ്രത്യേകിച്ച് പല ഘട്ടത്തിലും നീതി ലഭിക്കുന്നില്ല. ഇപ്പം വേടൻ്റെ കാര്യത്തിൽ വേടനെ കുറ്റക്കാരനാക്കി പ്രതിയാക്കി ഒരു ഭീകരനെ പോലെ കൊണ്ടുപോയിട്ട് വേടനോടൊപ്പം ജനങ്ങൾ കൂടുന്നു എന്ന് കണ്ടപ്പോൾ സർക്കാർ തകിടം മറിയുകയായിരുന്നു. അതേസമയം ഈ പാവപ്പെട്ട സ്ത്രീ ഒരു വീട്ടിൽ ജോ നിരവധി വീട്ടിൽ അവർ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ മോഷണം പോയി എന്ന് പറയുന്ന വീട്ടിൽ മൂന്ന് ദിവസം മുമ്പാണ് അവർ അവർ ജോലി ചെയ്തത്. അത് കഴിഞ്ഞ് അടുത്ത വീട്ടിൽ ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ശാസ്തമംഗലത്തെ ഏതോ വീട്ടിൽ ജോലി കഴിഞ്ഞ് അവർ വീട്ടിൽ പോകാൻ ഇറങ്ങുമ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുന്നത്. ആ കോൾ വരുമ്പോൾ അവർ അവിടെ ഒരു ഓട്ടോ പിടിച്ച് ആ സ്റ്റേഷനിൽ അടിയന്തരമായി എത്തിച്ചേരുകയാണ്. അപ്പോൾ അവിടുത്തെ പോലീസുകാർ അവർക്ക് ഒരു മര്യാദയും നൽകിയില്ല. ഒരു സ്ത്രീക്ക് നൽകേണ്ട ഒരു മര്യാദകളും നിയമം നിയമം പാലിക്കേണ്ട ആ കാര്യങ്ങളൊന്നും തന്നെ നടത്താതെ ആ സ്ത്രീയെ വളരെ നികൃഷ്ടമായി, ഒന്ന് അവരെ കണ്ടാലറിയാം അവർ ഏത് തരത്തിൽ എത്ര ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണെന്ന് കണ്ടാലറിയാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ബോധപൂർവം ഒരു സമ്പന്നയായ സ്ത്രീയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണോ ഈ കാര്യങ്ങൾ ചെയ്തത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ ഈ ബിന്ദുവിനെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഈ പരാതിക്കാരിയായ അവരുടെ വിലയേറിയ വാഹനത്തിൽ ഈ സ്ത്രീയെയും കൊണ്ട് പൊതുസമൂഹം കാണെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഒരു ദളിത് സ്ത്രീയെ ഇത്രത്തോളം ചെറുതാക്കാൻ സമൂഹത്തിൽ ഈ ഒരു മര്യാദയും കാണിക്കാതെ ഈ പോലീസുകാർ കാണിച്ചത് തീർത്തും അനീതിയാണ്. ഈ പോലീസുകാർക്കെതിരെ ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നത്?
ഏതൊരു സംഭവം വന്നാലും അവിടെ ഒരു സസ്പെൻഷൻ ഉണ്ടാവും. അതിനപ്പുറം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, ബാത്റൂം അവർ വെള്ളം ചോദിച്ചപ്പോൾ സാധാരണ ഒരാളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്താൽ അവർ അവരുടെ ബന്ധുക്കൾ, മക്കൾ, ഭാര്യ, ഭർത്താവ് അല്ലെങ്കിൽ നാട്ടിൽ തൊട്ടടുത്തുള്ള ആൾക്കാരെയൊക്കെ അറിയിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥകളൊന്നും പാലിക്കാതെ ഇരുപത് മണിക്കൂർ അവരെ ക്രൂശിക്കുകയായിരുന്നു. അവരുടെ ആരെയും തന്നെ ഇത് അറിയിച്ചില്ല. അവരുടെ കുടുംബാംഗങ്ങൾ, മക്കൾ, ഭർത്താവ് ഉൾപ്പെടെ ഈ ഒരു സമയം കഴിഞ്ഞിട്ടും കാണാത്തതുകൊണ്ട് അവർ പരിഭ്രാന്ത് നാടുനീളെ തിരയുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ആ സ്ത്രീക്ക് ഒരു നേരത്തെ ആഹാരം പോലും ഈ പോലീസ് നൽകിയില്ല. ഇരുപത് മണിക്കൂർ നേരവും അവർക്ക് ആഹാരം നൽകിയില്ല എന്ന് മാത്രം മാത്രവുമല്ല, അവർ വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ ബാത്റൂമിലെ വെള്ളം കൊടുക്കൂ എന്നാണ് കുടിക്കൂ എന്നാണ് ആ പോലീസുകാർ പറഞ്ഞത്. അപ്പോൾ അത്ര നികൃഷ്ടമായി ഇടപെടാൻ ഈ സ്ത്രീ എന്ത് കുറ്റമാണ് ചെയ്തത്? ഇപ്പോഴും അവർ പ്രതിയായിട്ടുള്ള എഫ് ഐ ആർ നിലനിൽക്കുകയാണ്. അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം ചെയ്ത് എത്ര ക്രൂരമായി അവരോട് പെരുമാറി. ഈ പരാതി പരിശോധിക്കാൻ പോലും തയ്യാറായില്ല. ഈ പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിൽ ഇരട്ട നീതി എന്ന് പറയുന്നത് ഇരട്ട നീതി മാത്രമല്ല, അതിനപ്പുറത്തുള്ള ഒരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഇരട്ട നീതിയാണെങ്കിലും വേടൻ അല്പം നീതി ലഭിച്ചു. പക്ഷേ ഈ സ്ത്രീക്ക് യാതൊരു തരത്തിലും നീതി ലഭ്യമാകുന്നില്ല. ആ മൂന്ന് പോലീസുകാരുടെ കാര്യം പറയുന്നു, S I, A S I, വീണ്ടും ഒരു പോലീസുകാരൻ്റെ പറയുന്നു. പക്ഷേ ആ പോലീസുകാരൻ ആരെന്നോ ആ പോലീസുകാരനെ നടപടിയെടുക്കാനോ ഒന്നും തയ്യാറായിട്ട്. പിന്നെ ഇത് മൂന്ന് പോലീസുകാരിൽ മാത്രമല്ല, ആ ആ സമയത്ത് ആ പോലീസ് സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ പേരും ഈ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നവരാണ്. ഒരാൾ പോലും അവർക്ക് നീതി കൊടുക്കണമെന്ന് ഒരു പോലീസുകാരൻ പോലും അവിടെ പറഞ്ഞിട്ടില്ല.
ഒരു പോലീസ് അതിക്രൂരമായി അല്ല അതി വളരെ മോശമായി തെറി വിളിച്ചു, കണ്ടിന്യൂസ് തെറി വിളിച്ചു എന്ന് ബിന്ദു ഇങ്ങനെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ഈ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല വേണ്ടത്, ഒരു നിരപരാധിയെ ഒരു നിരപരാധിയെ കുറ്റക്കാരിയാക്കി സമൂഹ മധ്യത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിൽ കൊണ്ടുവന്നു, പ്രത്യേകിച്ചും പട്ടിക അത് പട്ടികജാതി പീഡന നിയമപ്രകാരം ഈ പോലീസുകാർക്കെതിരെ കേസെടുക്കുകയും ഇവരെ സർവീസിൽ നിന്ന് തന്നെ മാറ്റി നിർത്തേണ്ടതുമാണ്.
അല്ല, ഒരു സസ്പെൻഷനിൽ ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങുന്നതാണ്. ഒരു സസ്പെൻഷൻ അടിച്ചു കൊടുത്ത് ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പകുതി ശമ്പളത്തിനോട് ലീവ് ചെയ്യുക. അവർക്ക് ആ സമയത്ത് വേണമെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടത്താൻ ടൂറ് പോകാൻ, പല സ്ഥലം പല പല കാര്യങ്ങൾ ചെയ്യാം. അത് കഴിഞ്ഞ് ആ സസ്പെൻഷൻ എത്ര ദിവസമെന്ന് അറിയത്തില്ല, എത്ര മാസമെന്ന് അറിയത്തില്ല, തിരിച്ചു കയറി വീണ്ടും അതേപോലെ ഇരിക്കും.
തീർച്ചയായിട്ടും ഇത് സസ്പെൻഷൻ നടപടിയല്ല, ഇവരുടെ പേരിൽ ക്രിമിനൽ കേസെടുത്ത്, പട്ടികജാതി പീഡന കേസെടുത്ത് അവർക്കെതിരെ കർശന നടപടി ഈ സർക്കാർ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഈ സർക്കാർ ദളിത് വിഭാഗത്തോട് അനുഭാവമുള്ളവരെ, ഈ സംഭവം നടക്കുന്ന ഇന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പാലക്കാട് മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. എന്താണ് പ്രസംഗിച്ചത്? കേരളത്തിൽ ദളിതർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടാത്ത നീതി ഇവിടെ കിട്ടുന്നെന്ന്. ഇത്തരം നീതി നമ്മൾ യു പിയിലും ബീഹാറിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ ഇത്തരത്തിലുള്ള ദളിത് സ്ത്രീക്ക്, ദളിത് വിഭാഗത്തിന് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം കുടിക്കാൻ പറയുന്ന പോലീസ് ബീഹാറിൽ പോലുമില്ല, ഉത്തർപ്രദേശിൽ പോലുമില്ല ഈ പോലീസ്. എന്നിട്ടാണ് മുഖ്യമന്ത്രി വീമ്പ് പറയുന്നത് ഇവിടുത്തെ ദളിതർക്ക് മറ്റ് സംസ്ഥാനത്തേക്കാൾ ഏറ്റവും സൗഭാഗ്യത്തിലാണ് ഇവർ ജീവിക്കുന്നതെന്ന്, ഇവർക്ക് എല്ലാ ഗുണഗണങ്ങളും ഈ സർക്കാർ നൽകിയെന്ന്. ഇത്തരത്തിലുള്ള പൊള്ളയായ കുറേ വാഗ്ദാനങ്ങളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഈ സ്ത്രീക്ക്, ഈ പാവപ്പെട്ട ദളിത് സ്ത്രീക്ക്, ഇനി ഒരു ദളിത് സ്ത്രീക്കും പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവം ഉണ്ടാകരുത്. ഉണ്ടാകാതിരിക്കാനുള്ള എന്ത് മുൻകരുതലാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ശ്രീ പിണറായി വിജയൻ ഈ സമൂഹത്തോട് പറയണം. വെറുതെ മാധ്യമങ്ങളെ മുമ്പിൽ വന്ന് നാലാം വാർഷിക സമ്മാനമായിട്ടാണ്, നാലാം വാർഷിക ആഘോഷം നടക്കുമ്പോഴാണ് ഈ ദളിത് സ്ത്രീക്ക് ഈ കുടിവെള്ളം പോലും കിട്ടാത്ത തരത്തിൽ ഇത്രയധികം പീഡ, അവരെ പൂർണ്ണമായി നഗ്നയാക്കി പരിശോധിക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പ് മോഷണം പോയതിന് അന്ന് നഗ്നയാക്കി പരിശോധിക്കുന്ന ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത വൃത്തികെട്ട ഈ പോലീസ്, ഈ പോലീസ് ചെയ്യുന്ന എല്ലാ പ്രവർത്തന ദുദ്യ ഉത്തരവാദിത്തം ഈ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. എന്നിട്ട് ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള മന്ത്രിമാരും മറ്റ് നേതാക്കൾ ആ സ്ത്രീയുടെ വീട്ടിൽ പോയി അവർക്ക് പിന്തുണ അർപ്പിക്കുകയാണ്. ചെയ്ത തെറ്റിന് ഇവർ പിന്തുണ അർപ്പി പിന്തുണ അർപ്പിച്ച് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കണ്ണിൽ പൊടിയിടാനുള്ള ഈ തന്ത്രങ്ങളൊന്നും നടക്കില്ല. ആ പാവപ്പെട്ട സ്ത്രീക്ക് നീതി ലഭിക്കണം. ഒരു വലിയ തുക, ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ കുറയാത്ത തുക അവർക്ക് നഷ്ടപരിഹാരമായി കൊടുക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായില്ലെങ്കിൽ ദളിതരോട് നിങ്ങൾ പറയുന്നത് വെറും പച്ചക്കള്ളമാണ്. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിയാണ്. അവരോട് ഒരു താല്പര്യവുമില്ലാത്ത ഗവൺമെൻറ്റാണ് നിലനിൽക്കുന്നതെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും.